ഇന്ത്യയിൽ വലിയ സ്വീകാര്യതയുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മലയാളത്തിൽ ഇതുവരെ 6 സീസണുകളാണ് നടന്നത്. ഏറ്റവും ഒടുവിലത്തെ സീസൺ ജിന്റോ ആയിരുന്നു വിജയിച്ചത്. അർജുൻ ശ്യാം രണ്ടാം സ്ഥാനത്തും ജാസ്മിൻ ജാഫർ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. ഇതുവരെ കഴിഞ്ഞ സീസണുകളിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ സീസൺ ഏതായിരിക്കും? ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ആരാധകർക്കിടയിൽ മാത്രമല്ല മത്സരാർത്ഥികൾക്കിടയിൽ പോലും വലിയ തർക്കങ്ങളും ചർച്ചകളും നടന്നിട്ടുണ്ട്. തങ്ങളുടെ സീസണായിരുന്നു ഏറ്റവും ജനപ്രീതിയുള്ള സീസണെന്നും ഏറ്റവും കൂടുതൽ പേർ കണ്ടതെന്നും മുൻ സീസൺ 5 വിജയിയായ അഖിൽ മാരാർ അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനെ തള്ളി സീസൺ 4ലെയും 3ലെയും മത്സരാർത്ഥികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ തർക്കത്തിന് കൃത്യമായ കണക്കുകളിലൂടെ ഉത്തരം നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ. ബർക്ക് റേറ്റിംഗ് അടക്കമുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സീസൺ 6 തന്നെയാണ് ഇതുവരെ നടന്ന സീസണുകളിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് നേടിയ സീസൺ എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് ലഭിച്ച റേറ്റിംഗ് 18 TVR ആണ്. ഇതുപോലെ നടന്ന എല്ലാ സീസണുകളും വെച്ച് ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ആണത്രേ ഇത്. ബാർക്കിങ്ങിന്റെ കണക്കുകൾ പ്രകാരം കേരളത്തിലെ 2.7 കോടിയിലധികം ആളുകൾ ബിഗ് ബോസ് സീസൺ 6 കണ്ടിട്ടുണ്ട്. സീസൺ 5-നോട് താരതമ്യപ്പെടുത്തുമ്പോൾ കാഴ്ചക്കാരുടെ എണ്ണത്തിൽ 35% വർധനവാണ് സീസൺ 6 നേടിയത്. വോട്ടിംഗ് ശതമാനവും വർദ്ധിച്ചിട്ടുണ്ട്. 69%-ത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഫിനാലെ ആഴ്ചയിൽ മാത്രം 87% വർധനവാണ് വോട്ടിൽ ഉണ്ടായത്. OTTയിലും കാണികളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് ഉണ്ടായത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ പ്രേക്ഷകരുടെ എണ്ണം 55% വർദ്ധിച്ചു. സോഷ്യൽ മീഡിയ ഇടപെടലും 100% വളർച്ചയാണ് ഉണ്ടായത്. വളരെ ട്വിസ്റ്റുകളും ടേണുകളും അപ്രതീക്ഷിത സംഭവങ്ങളും നിറഞ്ഞ സീസണായിരുന്നു സീസൺ 6. മലയാളം ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായി 2 കോമണർ മത്സരാർത്ഥികൾ പങ്കെടുത്ത സീസണായിരുന്നു ഇത്തവണത്തേത്. കൂടാതെ 6 പേർ വൈൽഡ് കാർഡായി എത്തി. ഇതിൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ 2 പേരുടെ പുറത്താകൽ, DJ സിബിനും പൂജ കൃഷ്ണയുമായിരുന്നു പുറത്തായവർ. തന്നെ പുറത്താക്കിയതായിരുന്നുവെന്ന് ആരോപിച്ച് സിബിൻ കൊടുത്തുവിട്ട വിവാദം, ബിഗ് ബോസ് ഷോയുടെ ക്രെഡിബിലിറ്റിയെ ചൊല്ലി മുൻ സീസണുകളിലെ മത്സരാർത്ഥികൾ ഉയർത്തിയ ആരോപണങ്ങൾ, ഇതെല്ലാം വലിയ ചർച്ചയായാണ് വഴിതിരിച്ചത്. അതോടൊപ്പം തന്നെ ചില മത്സരാർത്ഥികളുടെ അപ്രതീക്ഷിത എവിക്ഷൻ അടക്കമുള്ള ബിഗ് ബോസ് ആരാധകർക്കിടയിൽ ഈ സീസൺ വലിയ ചർച്ചയായി മാറാൻ കാരണമായി. ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ആരെന്ന് ചോദിച്ചാൽ അത് ബ്യൂട്ടി ബ്ലോഗറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫർ ആയിരുന്നു. ജാസ്മിനും സഹമത്സരാർത്ഥി ഗബ്രിയും തമ്മിലുള്ള കൂട്ടുകെട്ടായിരുന്നു അകത്തും പുറത്തും വലിയ വിമർശനങ്ങൾക്കും ചർച്ചയ്ക്കുമെല്ലാം വഴിയൊരുക്കിയിരുന്നത്.